മഹത്വപ്പെടുമാറാകട്ടെ. നമുക്കൊരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിൽ കടന്നു വരുവാനും നമ്മുടെ ദൈവസഭയുടെ ഫാസ്റ്റിംഗ് പ്രേയറിന്റെ രണ്ടാമത്തെ ദിവസം കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാനും ദൈവസന്നിധിയിൽ ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനൊക്കെയും ദൈവം നമുക്ക് നൽകുന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് തന്നെ നമ്മെ പഠിപ്പിച്ചല്ലോ, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകയില്ല എന്ന് കർത്താവ് നമ്മെ പഠിപ്പിച്ചെങ്കിൽ ദൈവത്തിൻ്റെ ആ തിരുവായ്മൊഴി നാം ഏറ്റെടുത്തുകൊണ്ട് കർത്താവിൻ്റെ മക്കളായിരിക്കുമ്പോൾ, കർത്താവിൻ്റെ ശിഷ്യന്മാരായിരിക്കുമ്പോൾ ഉപവാസവും പ്രാർത്ഥനയും ഒരു ദൈവ ജീവിതത്തിൽ ഏറ്റവും ആമേൻ അത്യന്താപേക്ഷിതമായൊരു കാര്യമാണ് ഉപവസിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതിലേക്കായി ദിവസങ്ങൾ സഭയായിട്ട് നമ്മെ ഓരോരുത്തരെയും ദൈവം ഒരുക്കട്ടെ. ആമേൻ. കടന്നു വന്നിരിക്കുന്ന ദൈവദാസന്മാർക്കും ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പ്രത്യേകിച്ച് ലീഡ് ചെയ്യുന്ന കർത്താവിൻ്റെ ദാസനുമുള്ള ദൈവനാമത്തിലുള്ള സ്നേഹബന്ധനത്തെ അറിയിച്ചുകൊള്ളുന്നു. നമുക്ക് അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ദൈവവചനത്തിൽ നിന്ന് നമുക്കൊരു ചിന്ത ഇന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ നമുക്കത് ചിന്തിക്കുവാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ലൂക്കോസ് എഴുതിയ സുവിശേഷം അതിൻ്റെ ആറാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യം. ലൂക്കോസ് സുവിശേഷം ആറാം അധ്യായം
അവരോ ഭ്രാന്ത് നിറഞ്ഞവരായി യേശുവിനെ എന്ത് ചെയ്യേണ്ടു എന്ന് തമ്മിൽ ആലോചന കഴിച്ചു.
പന്ത്രണ്ടും കൂടെ പന്ത്രണ്ടും കൂടെ.
ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു.
ആമേൻ, സ്തോത്രം. ദൈവവചനത്തിൽ നാം ഉടനീളം നാം നോക്കുമ്പോൾ സുവിശേഷ ഭാഗങ്ങളിൽ കർത്താവ് താൻ തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ സമയങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് എന്തുമാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു എന്ന് നമുക്ക് ഈ വചനങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. കാരണം കർത്താവായ യേശു ക്രിസ്തു യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ ആ കടന്നു വന്നിരിക്കുന്ന ആ സമയത്ത് ആ സ്നാനമേറ്റ ഉടനെ ലൂക്കോസ് സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ നമ്മളവിടെ കാണുന്നു, യേശു ക്രിസ്തു സ്നാനമേറ്റ ഉടനെ അവൻ പ്രാർത്ഥിച്ചപ്പോൾ പ്രാവെന്ന പോലെ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ആവസിച്ചു എന്ന് നമ്മൾ കാണുകയാണ്. കാരണം യേശു ക്രിസ്തുവിൻ്റെ ആ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്ന കാലഘട്ടത്തിന് മുന്നായി ആ സ്നാനം തുടങ്ങിയ സമയം മുതൽ തന്നെ ആ യേശു പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവത്തെ നമ്മൾ അവിടെ കാണുകയാണ്. അവിടെ യേശു അവിടെ എഴുതിയിരിക്കുന്നത് യേശു സ്നാനമേറ്റ ഉടനെ അവൻ പ്രാർത്ഥിച്ചു എന്നാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ യേശു എത്രമാത്രം പ്രാർത്ഥനയിൽ പ്രാധാന്യം അർപ്പിച്ചിരുന്നു എന്നും യേശു എത്രമാത്രം പ്രാധാ പ്രാർത്ഥനയിൽ പ്രാർത്ഥനയിലൂടെയാണ് കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ജീവിതങ്ങളിലും അവൻ പ്രവർത്തിച്ചതെന്ന് നമുക്ക് ദൈവവചനത്തിലൂടെ കാണുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. ഇവിടെ നാം ഇന്ന് വായിച്ച കുറിവാക്യത്തില് ആ ആ കാലത്ത് അവൻ പ്രാർത്ഥിക്കേണ്ടതിന് ഒരു മലയിൽ ചെന്ന് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ രാത്രി കഴിച്ചു. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത് ആ പതിനൊന്നാം വാക്യത്തിലാണ്. ആ വാക്യം എന്തുകൊണ്ടാണ് യേശു പ്രാർത്ഥിക്കാനായിട്ട് കടന്നുപോയത്? കാരണം അവിടെ കാണുന്നു, അവര് ഭ്രാന്ത് നിറഞ്ഞവരായി യേശുവിനെ എന്ത് ചെയ്യേണ്ടു എന്ന് തമ്മിൽ ആലോചിച്ചു തുടങ്ങി. കാരണം നമ്മുടെ ജീവിതത്തിലും ഇതാണല്ലോ, ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണല്ലോ ഞാനും നിങ്ങളുമായിരിക്കുന്നത്. കാരണം ഈ ദുഷ്ടത നിറഞ്ഞ ലോകത്ത് നമ്മെ ഉപദ്രവിക്കുവാൻ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ നടുവിൽ അവൻ പലരും നമ്മെ ഞെരുക്കുവാനും പലരും ദോഷിക്കുവാനും പലതും നമ്മെക്കുറിച്ച് അവൻ പ്രതിവാദം പറയുമ്പോൾ ആ വാക്കവിടെ പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭ്രാന്ത് പിടിച്ചവരെ പോലെ യേശുവിനെ ആമൻ ഉപദ്രവിക്കേണ്ടതിന് അവന്റെ വാക്കുകളാൽ അവനെ അവന്റെ മുന്നിൽ വന്നു വീഴുന്ന ഓരോരുത്തരെയും പ്രതിബന്ധിക്കുവാനായിട്ട് യേശു എന്തു ചെയ്തു? പ്രാർത്ഥനയിൽ അവൻ ഉറ്റിരിപ്പാനിടയായി തീർന്നുവെന്ന് ദൈവവചനത്തിലൂടെ കാണുകയാണ്. അവൻ രാത്രി മുഴുവനും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം ദൈവ ആ കർത്താവായ യേശു ക്രിസ്തുവിന് ആമേൻ അനു ഒരു അങ്ങനെ ഒരു അനുഭവം കർത്താവിനുണ്ടായിരുന്നു എന്ന് നാം കാണണം. നമ്മുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിന്റെ ആമേൻ പ്രതിസന്ധികളുടെ നടുവിൽ നാം എപ്രകാരം പ്രാർത്ഥിക്കുന്നു? നമ്മെ എതിർക്കുന്നവരുടെ മുമ്പാകെ നമ്മൾ എത്രമാത്രം പ്രാർത്ഥിക്കുന്നു? ആമേൻ. അവൻ യേശു ആ നമുക്കൊരു നല്ല മാതൃക വച്ചേച്ചു പോയിരിക്കുന്നു. അതുകൊണ്ടാണ് പത്രോസ് ലേഖനം രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ അവൻ നമുക്ക് നടക്കേണ്ടതിന് അവന്റെ കാൽ ചുവടുകളെ പിന്തുടരുവാൻ അവനൊരു നല്ലൊരു മാതൃക നമ്മൾക്ക് വച്ചേക്ക് പോയിരിക്കുന്നു. നോക്കണം, ഈ ലോകത്തുള്ള ഏത് മാതൃക നമ്മൾ നോക്കിയാലും ആ രണ്ടിന്റെ ഇരുപത്തൊന്ന് വായിക്കാമോ? ഒന്ന് പത്രോസ് രണ്ടിന്റെ ഇരുപത്തിയൊന്ന്.
നിങ്ങളെ അതിനായിട്ടല്ലോ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു.
ആ
നിങ്ങൾ അവന്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു.
ആമേൻ. അവിടെ നമ്മൾ ദൈവവചനത്തിൽ കാണുന്നു, അതിനായിട്ട് നാം നമ്മളെ ദൈവം വച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തുവിന്റെ അവന്റെ കാലുകളെ അവന്റെ അവന്റെ പാതകളെ പിന്തുടരുവാൻ അവനൊരു മാതൃക വച്ചേച്ചു പോയിരിക്കുകയാണ്. നമുക്ക് മോഡൽ കാണിക്കുവാൻ ഒറ്റ ഒരു മോഡലേ ഉള്ളൂ, അത് നമ്മുടെ യേശു ക്രിസ്തുവാണ്. നമ്മുടെ ഒരു പൂർവികന്മാരെ നമുക്ക് അനുകരിക്കുവാനില്ല. അവൻ അവരെയൊക്കെ നമ്മൾ വിശ്വസിക്കുന്നു, അവരെ നമ്മൾ ആ ദൈവനാമത്തിൽ അവരെ ഓർക്കുന്നു. കർത്താവിൽ അവർ കർത്താവിൻ്റെ കരം പിടിച്ച് നടന്ന അനേക വിശുദ്ധന്മാര് ദൈവവചനത്തിൽ നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുന്നു. എന്നാൽ നമുക്ക് അനുഗമിക്കുവാൻ പറ്റിയ ഒരു ആമേൻ ആളെന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. യേശു ക്രിസ്തു തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലഘട്ടത്തിൽ പ്രാർത്ഥനയ്ക്ക് എന്തുമാത്രം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു എന്നാണ് നാം ഇന്ന് ഈ കുറിയ വാക്യത്തിലൂടെ കാണുന്നത്. കാരണം അവരോ ഭ്രാന്ത് നിറഞ്ഞവരായി. കാരണം അവിടെ ഒരു അവിടെ ദൈവത്തിന്റെ വലിയൊരു പ്രവൃത്തി അവിടെ ചെയ്ത് കടന്നു വന്ന സമയത്താണ് യേശുവിനെ അവ അവരെ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും മുന്നോട്ട് കടന്നു പോകുന്ന സാഹചര്യത്തിൽ യേശുവിന്റെ അടുക്കലേക്ക് അവർ ഒരു ആ ഒരു കൂട്ടം ആൾക്കാര് ഉപദ്രവിക്കാനായിട്ട് യേശുവിനെ എന്തും ചെയ്യാൻ വേണ്ടിയിട്ട് കടന്നു വരുമ്പോൾ, ആമേൻ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആത്മീകം ആത്മീകമായിരിക്കുന്ന നമ്മുടെ ഉള്ളിരിക്കുന്ന യേശുവിനെ അല്ലെങ്കിൽ നമ്മുടെ ആത്മീക ജീവിതത്തെ നഷ്ടപ്പെടുത്തുവാൻ ഇന്ന് നോക്കാമെങ്കിൽ അനേക ശക്തികൾ നമ്മൾ നമ്മുടെ മുമ്പിൽ കടന്നു വരുമ്പോൾ ഒരു ദൈവപൈതലിന് പ്രാർത്ഥനയിൽ മാത്രമാണ് അവന് വിജയം കാണുന്നത്. പ്രാർത്ഥനയിലും വചനം വായനയിലും ദൈവത്തോടുള്ള ബന്ധത്തിലുമാണ് അവന്റെ പ്രതിസന്ധികളെ അവന് തരണം ചെയ്യുവാൻ കഴിയുന്നത് എന്ന് നാം മനസ്സിലാക്കുകയാണ്. അപ്പോൾ നോക്കണം, ദൈവവചനത്തിലൂടെ നമ്മൾ കാണുകയാണ്, യേശു രാത്രി മുഴുവനും ഈ ദിവസങ്ങളിൽ ദൈവമക്കളെ ദൈവം അനുവദിക്കുന്നെങ്കിൽ നമുക്ക് മുഴുരാത്രി പ്രാർത്ഥനയൊക്കെ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലേക്ക് ഉണരേണ്ട സമയമെടുത്തിരിക്കുകയാണ്. കാരണം ആമേൻ ദൈവവചനം പറയുന്നത് പോലെ ആമേൻ നാൾ കഴിയും തോറും നാം അധികം അധികം ചെയ്യണമെന്ന് ദൈവവചനത്തിൽ പറയുമ്പോൾ ഇന്ന് നാം പലതും നമ്മൾ കുറഞ്ഞു പോയിരിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ അധികം അധികമായിട്ട് ഞാൻ ഇന്ന് ഗ്രൂപ്പിലൊരു വാക്യമിട്ടല്ലോ, ആമേൻ നിങ്ങളുടെ സഭായോഗങ്ങളെ നിങ്ങൾ ഉപേക്ഷയായി വിചാരിക്കാതെ, ആമേൻ നിങ്ങളുടെ സഭയിലുള്ള മീറ്റിങ്ങുകളെ നിങ്ങൾ ഉപേക്ഷയായി വിചാരിക്കരുത്. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളുണ്ടെങ്കിൽ ആ ദൈവ ദൈവസഭയിൽ നടക്കുന്ന മീറ്റിങ്ങുകളിൽ നിങ്ങൾ ആമേൻ നമ്മ ഓരോരുത്തരും നമ്മളൊരു ഫാമിലിയാണ്, ഫാമിലി മെമ്പേഴ്സാണ്, ദൈവസഭയുടെ അംഗങ്ങളാണ്. നമ്മൾ എന്ത് ചെയ്യണം? അത് അവ വളരെ തീഷ്ണതയോടുകൂടെ എന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്, എന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്, എൻ്റെ സമയം ഞാൻ ക്രൂരന് കൊടുക്കത്തില്ല, എൻ്റെ സം എൻ്റെ സംവത്സരം ഞാൻ ദുഷ്ടന് കൊടുക്കത്തില്ല എന്ന് ഓരോ ദൈവമക്കളുടെ ജീവിതത്തിലും ആമേൻ ഹൃദയത്തിലൊരു ഉറപ്പ് ഈ ദിവസങ്ങൾ ഉണ്ടായിരിക്കണം. കിട്ടുന്ന സമയം കർത്താവിന് വേണ്ടി ഉപയോഗിക്കുവാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. അതുപോലെ തന്നെ ലൂക്കോസ് സുവിശേഷത്തിൽ തന്നെ നാം ഇവിടെ കാണുന്നു, ലൂക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ പതിനഞ്ചും പതിനാറും വാക്യം ഒന്ന് വായിക്കാമോ? ലു
എന്നാൽ അവനെക്കുറിച്ചുള്ള വർത്തമാനം അധികം പരന്നു. വളരെ പുരുഷാരം വചനം കേൾക്കേണ്ടതിനും തങ്ങളുടെ വ്യാധികൾക്ക് സൗഖ്യം കിട്ടേണ്ടതിനും കൂടി വന്നു. അവനോ നിർജ്ജന ദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
ആമേൻ, സ്തോത്രം. ഇവിടെ ഇവിടെ അതിന്റെ സന്ദർഭം നമ്മൾ നോക്കണം. ഇവിടെ ഒരു കുരുടനെ സൗഖ്യമാക്കുകയാണ് യേശു. ഇവിടെ കുരുടനെ സൗഖ്യമാക്കിയിട്ട് അവൻ കമിഴ്ന്നു വീണ് ദൈവസന്നിധിയിലേക്ക്, അല്ല സോറി, ഒരു കുഷ്ഠം നിറഞ്ഞ ഒരു മനുഷ്യനെ സൗഖ്യമാക്കുന്ന ഒരു സന്ദർഭമാണ് കഴിയുന്ന കാണുന്നത്. അതിനുശേഷം മുന്നോട്ട് കടന്നു വരുമ്പോൾ യേശു അവനോട്, നീ ആരോടും പറയരുത്, നീ പോയി നിന്നെ തന്നെ പുരോഗ പുരോഹിതന്മാരെ കാണിക്കണം എന്നുള്ള വലിയൊരു അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നത് നടന്ന് വലിയ വീര്യപ്രവൃത്തികൾ നടന്നപ്പോൾ അവിടെ നമ്മൾ കാണുന്നു, എന്നാൽ പുരു അവനെ കുറിച്ചുള്ള വർത്തമാനം അധികം അധികം പരന്നു. അവനെ വളരെ പുരുഷാരം വചനം കേൾക്കേണ്ടതിന് വ്യാധികൾക്ക് സൗഖ്യം കിട്ടേണ്ടതിനും അവന്റെ അടുക്കലേക്ക് വന്നുകൂടി. ആമേ. നമ്മളടുത്താണ് വന്നുകൂടിയെങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഒരു കൂട്ടം സമൂഹം വലിയൊരു അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പിന്നെ ആമേ നമ്മൾ സ്പ്രിങ്ങയിൽ നിന്നോളും, അല്ലെങ്കിൽ നമ്മെ പിടിച്ചാൽ കിട്ടത്തില്ല. പക്ഷെ യേശുവിന്റെ ആ മോഡൽ നോക്കിക്കോളണേ. ഏതെങ്കിലും സമൂഹമോ അല്ലെങ്കിൽ ഉയർത്തുവാനോ ഉള്ള സാഹചര്യം കൊടുത്തെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഉയർന്നുയർന്ന് പിന്നെ ആത്മീയമായ പ്രാർത്ഥനയില്ല. യേശുവിനെ നാം കണ്ടു പഠിക്കേണ്ട, യേശുവിൽ നിന്ന് നാം പഠിക്കേണ്ട ഒരു കാര്യം, അവനോ നിർജ്ജന പ്രദേശത്ത് പോയി, പ്രദേശത്ത് മാറിപ്പോയി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ വാക്യം വ്യക്തമായിട്ട് നമ്മളത് വായിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. അവനോ നിർജ്ജന പ്രദേശത്തേക്ക് പോയി, ആൾ ആരുമില്ലാത്തൊരു സ്ഥലത്തേക്ക് മാറിപ്പോയി. ആ നിർജ്ജന പ്രദേശം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന സമൂഹത്തിന്റെ നടുവിൽ നിൽക്കാതെ ആമേൻ വീണ്ടും അത്ഭുതം അടയാളം കാത്തു വന്ന ജനത്തിന്റെ മുമ്പാകെ നിന്ന് അവൻ ഓടിപ്പോയി. ഈ കർത്താവ് പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ ഇരിക്കുന്ന ഒരു പുത്രനെ നമ്മൾ കാണുകയാണ്. നമ്മുടെ ജീവിതത്തിലും ചില തിരക്കുകളും ചില അവസ്ഥകളുടെ നടുവിലും നമ്മുടെ സമീപനം ദൈവത്തോട് എന്താണ്? നാം നമുക്ക് എല്ലാം സ്മൂത്തായിട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്താണ്? ആമ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്കെല്ലാം നന്നായിട്ട് പോകുന്നു, അതുകൊണ്ട് ഇനി പ്രാർത്ഥന വേണ്ട, ആരാധന വേണ്ട, സഭായോഗങ്ങൾ കൂടണ്ട എന്നുള്ള രീതിയിലാണോ നാം പോകുന്നത്? എന്നാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുമ്പോൾ ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കർത്താവെ കിട്ടുന്ന ഒരു സമയം ദൈവത്തിനു വേണ്ടി നാം പ്രാർത്ഥനയിലേക്ക് കടന്നു ചെന്നാൽ, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലേക്ക് നിങ്ങൾ കടന്നു ചെന്നാൽ ആമേൻ ദൈവത്തിന്റെ അനുഗ്രഹ സാന്നിധ്യം വെളിപ്പെടുവാനിടയായി തീരും. ആമേൻ. ഒരു ആ മുഖത്തിന്റെ ശോഭ മാറിയതുപോലെ നമുക്ക് ആ കർത്താവിന്റെ ആ ആമേൻ ദൈവ സാന്നിധ്യത്തെ നാം അനുഭവിപ്പാനിടയായി തീരും. പ്രാർത്ഥനയില്ലാത്ത ജീവിതം ആമേൻ നമുക്ക് ആമേൻ സങ്കല്പിക്കുവാൻ കഴിയത്തില്ല. ഒരു അലച്ചിൽ പിടിച്ച ജീവിതമാണ് പ്രാർത്ഥനയില്ലാത്ത ജീവിതം. പ്രാർത്ഥനയില്ലാത്ത ജീവിതം വരണ്ട അനുഭവമാണ് പ്രാർത്ഥനയില്ലാത്തത്. നമ്മുടെ പ്രയർ എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് ദൈവസന്നിധിയിൽ എത്ര സമയം ഇരുന്നാലും, കാരണം ഇരുന്നാലും എന്ന് പറയുമ്പോൾ നമ്മെ പലപ്പോഴും പ്രാർത്ഥിക്കുവാനായിട്ട് ഇരി ഇരുത്തത്തില്ല. നമ്മെ പല രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് ഈ ലോകത്തിന്റെ ശക്തികൾ നമ്മെ മാറ്റിക്കൊണ്ടു പോകും. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തണം. പ്രാർത്ഥനയ്ക്ക്, പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദൈവസന്നിധിയിലോട് ചേർന്നിരിപ്പാൻ നാം വളരെ ആമേൻ തീഷ്ണതയോടുകൂടെ, കർത്താവേ നിന്റെ സാന്നിധ്യത്തിലേക്ക് ഞാൻ വരികയാണ്, നിന്റെ സന്നിധിയിലേക്ക് ഞാനൊന്ന് മാറി ചെയ്യുന്നുകൊണ്ട്, ഒന്ന് ഡിപ്പാ ഡിപ്പാർട്ട് ചെയ്തുകൊണ്ട്. ഇവിടെ മാർക്ക് വൺ തേർട്ടി ഫൈവിൽ ഒരു വാക്യം കാണുന്നു. മാർക്ക് വൺ തേർട്ടി ഫൈവിൽ ഒരു വാക്യം നമ്മൾ കാണുന്നു. അവൻ എന്താണ് ചെയ്തത്? അതിരാവിലെ, മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം.
അധികാലത്ത് അധികാലത്ത് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട് ഒരു നിർജ്ജന സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു.
ആ ആമേൻ. അവിടെ നമ്മൾ യേശുവിനെ കാണണം. കർത്താവ് യേശു ക്രിസ്തുവിന്റെ അധികാലത്തെ ഒരു പ്രാർത്ഥന. അവൻ അധികാലത്തെ എഴുന്നേറ്റ്, ആമേൻ, അവൻ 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 ഇരുട്ടുള്ള സ്ഥലത്ത് പോയി, അവൻ മാറിപ്പോയി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു യേശുവിന്റെ ഒരു പ്രാർത്ഥന. അത് നമ്മുടെ ജീവിതത്തിൽ ആ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യണം. ആമേൻ. യേശുവിന്റെ മുഖം കാണുന്നതിന് മുമ്പ് നാം ഈ ലോകത്തിന്റെ ഒരു മുഖത്തെ നാം കാണരുത്. നമ്മുടെ യേശുവിന്റെ മുഖം കാണുന്നതിന് മുമ്പ് നമ്മുടെ ഫോണിന്റെ മുഖം നമ്മൾ കാണരുത്. യേശുവിന്റെ സന്നിധിയിൽ നിന്ന്, കർത്താവേ, കഴിഞ്ഞ രാത്രി ഞാൻ കിടന്നുറങ്ങി, എന്നെ നിർഭയമായി വസിക്കുമാറാക്കിയ ദൈവം, നിന്റെ കരത്തിൽ എനിക്ക് ഉറങ്ങുവാൻ കഴിഞ്ഞു പിതാവേ. ഇന്ന് കർത്താവേ, ഞാൻ ഉണർന്നിരിക്കുമ്പോൾ എൻ്റെ കൈ ഉയർത്തുവാൻ, കാലുയർത്തുവാൻ, നിന്നെ അപ്പ എന്ന് വിളിക്കുവാൻ എൻ്റെ ജീവിതത്തിൽ തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയാഞ്ഞിട്ടല്ലാതെ നമ്മുടെ പാദങ്ങൾ തറയിൽ മുട്ടരുത്. ആമേൻ. നമ്മുടെ കട്ടിൽ നിന്ന് നമ്മുടെ കാൽ താഴേട്ട് വരുന്നതിന് മുമ്പ് കർത്താവേ, നീ എന്നെ നടത്തിയല്ലോ, നീ എന്നെ കരുതിയല്ലോ, സുഖം. ആമേൻ. എത്രയോ ഓ അനേകർ കഴിഞ്ഞ രാത്രി കിടന്നു, ഇന്ന് രാത്രി അവർ എഴുന്നേറ്റില്ല. ഇന്ന് ഞാൻ ആരോഗ്യത്തോടെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കർത്താവിന് ഞാൻ നന്ദി പറയുകയാണ്. കർത്താവേ, നീ എന്നെ അനുഗ്രഹിച്ചല്ലോ, എൻ്റെ ആരോഗ്യം തന്നല്ലോ, എൻ്റെ കണ്ണിന് ശക്തി തന്നല്ലോ, എൻ്റെ കാലിന് ആരോഗ്യം തന്നു, എൻ്റെ കൈക്ക് ആരോഗ്യം തന്നു. എൻ്റെ ദൈവത്തിന് നാം അധികാലത്ത് ഇരുട്ടോടുകൂടെ കർത്താവ് എന്ത് ചെയ്തു? ആ ആ നിർജ്ജന സ്ഥലത്തേക്ക് പോയി പ്രാർത്ഥിച്ചതുപോലെ അങ്ങനെ ഒരു പ്രാർത്ഥനാ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സഭയാം ജീവിതത്തിൽ നാം പ്രാർത്ഥിക്കുന്നവരാണ്, സഭയിൽ നാം പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ നാം ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഓമേൻ നമ്മുടെ നമ്മുടെ അവസ്ഥകളിൽ നിന്ന്, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഒന്ന് ഡിപ്പാർട്ട് ചെയ്ത് അവിടെ നിന്ന് നാം മാറിപ്പോയി ആമേൻ ഒരു ആ പ്ലേസിൽ പോയി ദൈവസന്നിധിയിലേക്ക് ഒരു ക്വയറ്റ് ടൈം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ മാറുവാനായിട്ടിടയായി തീരും. നമുക്ക് മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യം കൂടെ ഒന്ന് വായിക്കാം. മത്തായി സുവിശേഷം ഏഴാം അധ്യായം എൻ്റെ ഏഴാം വാക്യം.
യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും.
ആമേൻ. ഇവിടെ ദൈവവചനത്തിൽ കാണുന്നു, ഇവിടെ മൂന്ന് പദമാണ് നമ്മളവിടെ കാണുന്നത്. യാചിപ്പിൻ, അന്വേഷിപ്പിൻ, മുട്ടുവിൻ. ഇവിടെ നമ്മൾ കാണുന്നു ആസ്ക്, സീക്ക് ആൻഡ് നോക്ക്. മൂന്ന് കാര്യമാണ് നാം ഇവിടെ കാണുന്നത്. ദൈവസന്നിധിയിൽ ആ കർത്താവ് നമ്മൾ പറയുന്നത് നിങ്ങൾ യാചിക്കുവിൻ, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുവിൻ, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ തുറക്കും. ആമേൻ. ഇത് മൂന്ന് കാര്യം പ്രാർത്ഥനയിൽ നടക്കുന്ന ഒരു ആമേൻ കാര്യമാണ്. ഈ പ്രാർത്ഥനയിൽ നടക്കുന്ന കാര്യങ്ങൾ ഫസ്റ്റ് ദൈവത്തോട് നാം ചോദിക്കണം, നമ്മൾ ആസ്ക് ചെയ്യണം, സീക്ക് ചെയ്യണം, നമ്മൾ എന്നിട്ട് നോക്ക് ചെയ്യണം, ദൈവസന്നിധിയിലേക്ക് അത് മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലർ പറയുന്നുണ്ടല്ലോ, കർത്താവിൻ്റെ സന്നിധിയിൽ നാം പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. ദൈവഹിതപ്രകാരം കർത്താവേ, ഞാൻ നിന്റെ മകനാ, ഞാൻ നിന്റെ മകളാ, എൻ്റെ ഈ വിഷയത്തിൻ്റെ നടുവിൽ എൻ്റെ ദൈവം എന്നെ വിടുവിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇത് നിന്റെ ഹിതത്തിലേക്ക് ഞാൻ എൻ്റെ പ്രെയർ റിക്വസ്റ്റിനെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ പകരുകയാണെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് തുറക്കാത്ത വാതിലുകളെ ദൈവം തുറക്കും. തുറക്കാത്ത അനുഭവത്തിലൂടെ വരുവാൻ പോകുന്ന ദൈവിക പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനിടയായി തീരുമെന്ന് ദൈവവചനത്തിൽ പറയുന്നു. അപ്പോൾ നമുക്ക് വേണ്ട ഒരു ക്വാളിറ്റി ദൈവസന്നിധിയിൽ ചോദിക്കുക, ദൈവസന്നിധിയിൽ നാം എന്ത് ചെയ്യുക? ചോദിക്കുക, അന്വേഷിക്കുക, ആമേൻ, മുട്ടുക. ഈ മൂന്ന് കാര്യവും ഈ പ്രാർത്ഥനയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ദൈവസന്നിധിയിലോട് കർത്താവിനോട് ചോദിച്ചു കൊള്ളുക. നമ്മൾ ആമേൻ ഒന്നാം സങ്കീർത്തനത്തിൽ നമ്മളൊരു വാക്യം കാണുന്നല്ലോ, ഇന്ന് നീ എൻ്റെ പുത്രൻ, ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. ഞാൻ ആമേൻ ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുമ്പോൾ നീ എന്നോട് ചോദിച്ചു കൊള്ളുക. ആമേൻ, സ്തോത്രം. എത്രാമത്തെ വാക്യം? ഒന്നാം ഒന്നാം സങ്കീർത്തനം,
രണ്ടാം രണ്ടാം സങ്കീർത്തനം ഏഴ് എട്ട് ഏഴ് എട്ട്.
ആ സോറി രണ്ടാം സങ്കീർത്തനം. ആ ഒന്ന് വായിച്ച സിസ്റ്റർ.
ഞാനൊരു നിർണയം പ്രസ്താവിക്കുന്നു.
ആ ആ
യഹോവ എന്നോട് അരുളിച്ചെയ്തത്, നീ എന്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനി- ജനിപ്പിച്ചിരിക്കുന്നു. എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും.
ആമേൻ. നീ ആമേൻ, ദൈവം പറയുന്നു, നീ എൻ്റെ പുത്രൻ, നീ എന്നോട് ചോദിച്ചു കൊള്ളുക. എന്താണ് ചോദിക്കേണ്ടത്? ഭൂമിയെ ഞാൻ അവകാശമാക്കി തരാൻ. ആമേൻ. ദൈവം നമ്മോട് പറയുകയാണ്, നീ എൻ്റെ പുത്രൻ, നീ എൻ്റെ മകൻ, നീ എൻ്റെ മകൾ, നീ എന്നോട് ചോദിക്ക്. ആമേൻ. നാം എന്താണ് ചോദിക്കാൻ പോകുന്നത്? നമ്മളെ വചനത്തില് ആറാം ആറാം അധ്യായത്തില് മത്തായി സുവിശേഷം ആറാം അധ്യായം അതിന്റെ മുപ്പത്തിമൂന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നല്ലോ. എന്താണ് ചോദിക്കേണ്ടത്? ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഞാൻ നിങ്ങൾക്ക് സകലതും നൽകും. ദൈവമക്കളെ, ദൈവരാജ്യത്തിന് വേണ്ടി ദൈവത്തിന്റെ രാജ്യവും നീതിയുമാണ് ഞാൻ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു വാതിലും അടയത്തില്ല. ആ ദൈവവചനത്തിൽ യെശയ്യാവ് നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നത് പോലെ, കോരെശ് എൻ്റെ ഇടയൻ, അവൻ എൻ്റെ ഹിതമൊക്കെയും ഞാൻ നിവർത്തിക്കും. ആമേൻ. അവന്റെ മുമ്പിൽ ഒരു വാതിലും അടയാതിരിക്കേണ്ടതിന് ഞാൻ അവന്റെ കൂടെ ഇരുന്ന ദൈവം ഇരുമ്പാടാമ്പലുകളെ താമ്രവാതിലുകളെ ഖണ്ഡിച്ച് ഞാൻ അവന് വഴിയൊരുക്കുമെന്ന് ദൈവം പറഞ്ഞെങ്കിൽ, ആമേൻ, സ്തോത്രം. അതിന്റെ നാൽപ്പത്തിനാലാം അധ്യായം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായ നാൽപ്പത്തിനാലാം അധ്യായം അവന്റെ അവസാനത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, കോരെശ് എന്റെ ഇടയൻ, എന്റെ ഹിതമൊക്കെയും ഞാൻ നിവർത്തിക്കും. എന്നിട്ടാണ് പറയുന്നത്, ആമേൻ. അവിടെ നാൽപ്പത്തഞ്ചാം നാൽപ്പത്തിനാലിന്റെ അവസാനത്തെ വാക്യം ഒന്ന് വായിക്കാം സിസ്റ്റർ. അത്
കോരെശ് എന്റെ ഇടയൻ, അവൻ എന്റെ ഹിതമൊക്കെയും നിവർത്തിക്കുമെന്നും യെരൂശലേം പണിയപ്പെടും, മന്ദിരത്തിന് അടിസ്ഥാനമിടും എന്നും ഞാൻ കൽപ്പിക്കുന്നു.
ആ ആ ആമേൻ. അടുത്ത ഒന്നും കൂടെ.
യഹോവ തന്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവന്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു.
ആ ആമേൻ.
ഞാൻ നിനക്ക് മുൻപായി ചെന്ന്
ആ ഓക്കെ, വായിച്ചോ വായിച്ചോളൂ വായിച്ചോളൂ.
ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പ് ഓടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും.
ഉം.
നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ഞാൻ യഹോവ ഇസ്രായേലിന്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും എന്റെ ദാസനായ യാക്കോബ് നിമിത്തവും എന്റെ ഭൃത്യനായ ഇസ്രായേൽ നിമിത്തവും ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു.
ആമേൻ. ആമേൻ, ആമേൻ. ഇവിടെ നമ്മൾ കാണുന്നു കോരെശിനെ കുറിച്ച് ദൈവം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? കോരെശ്, കോരെശേ, നീ എന്റെ കോരെശ് എന്റെ ഇടയൻ, എന്റെ ഹിതമൊക്കെയും നിവർത്തിക്കും എന്നും യെരൂശലേം പണിയപ്പെടും, മന്ദിരത്തിന് അടിസ്ഥാനമിടുമെന്നും കൽപ്പിക്കുന്നു. ദൈവം അവനിൽ മേലൊരു അടിസ്ഥാനം, ആമേൻ, ദൈവം അവനിൽ മേലൊരു പണി ചെയ്തെടുക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ടെങ്കിൽ, ആമേൻ, എന്നിലും നിങ്ങളിലും എൻ്റെ ദൈവത്തിനൊരു നല്ല പ്രവൃത്തി ആരംഭിച്ച ദൈവ ദൈവം അത് ക്രിസ്തുവിന്റെ നാളിൽ തികയ്ക്കുവാൻ താൽ ആമേൻ ദൈവം നമ്മളിൽ ആമേൻ ആമേൻ ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ ദൈവമക്കളെ, നമ്മുടെ മുമ്പിൽ ഒരു വാതിലും അടയാൻ ദൈവം അനുവദിക്കത്തില്ല. എല്ലാ താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ച് നാം നമ്മുടെ ദൈവത്തിന്റെ വഴി ഒരുക്കുവാൻ എൻ്റെ ദൈവം കഴിയും, ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? യോ മത്തായി സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തിൽ വായിക്കുന്നു, ആമേൻ, നിങ്ങൾ ആ ആദ്യം ചോ ചോദിക്കുക, പിന്നെ മുട്ടുക. ആമേൻ, ദൈവസന്നിധിയിൽ ആമേൻ സ്തോത്രം, ആമേൻ അന്വേഷ അന്വേഷിക്കുക, ആ ചോദിക്കുക, ആമേൻ, മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് ദൈവവചനം പറയുമ്പോൾ ഇന്ന് നാം നമ്മുടെ വിഷയത്തിന്റെ നടുവിൽ നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവസഭയുടെ അതിരുകളെ വിശാലമാക്കുവാൻ, നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ ചേഞ്ചസ് വരുത്തപ്പെടുവാനായിട്ട് നമുക്ക് ദൈവകരങ്ങളിലേക്ക് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഭ്രാന്ത് പിടിച്ച ഈ ലോകത്തിന് മുമ്പാകെ ഞങ്ങളുടെ യേശുനാഥൻ ഞങ്ങൾക്ക് വേണ്ടി അവൻ മാറിയിരുന്ന് പ്രാർത്ഥിച്ചെങ്കിൽ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൻ നമ്മെ തകർക്കുമെന്ന് പറയുന്ന, നമ്മെ ആമേൻ മുടിക്കുമെന്ന് പറയുന്ന മുമ്പിൽ നിന്ന് ഞാനിതാ മാറിപ്പോയി. യേശു താൻ കാണിച്ച മാതൃക പ്രകാരം ചില പ്രാർത്ഥനയിൽ ഞങ്ങൾ ഇടിവിൽ കയറുമ്പോൾ, ആമേൻ, സകല പാതാള ഗോപുരങ്ങളെയും തകർക്കപ്പെടുന്ന ഒരു ദൈവ പ്രവൃത്തി ഈ ദിവസങ്ങൾ വെളിപ്പെടുവാനായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ ഏർ- ഏൽപ്പിക്കാമോ? നമുക്ക് പ്രാർത്ഥിക്കാമോ? ദൈവസന്നിധിയിൽ നിൽക്കുന്ന ആസ്ക് ചെയ്യാമോ? ഒന്ന് ആമേൻ ഒന്ന് നോക്ക് ചെയ്യാമോ? ഒന്ന് സീക്ക് ചെയ്യാമോ? ദൈവം നമുക്ക് വേണ്ടി ഒന്ന് തുറന്നു തരുവാൻ പോകുകയാണ്. ഹാലേലൂയ. ദൈവത്തിന്റെ വാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കുവാൻ പോകുകയാണ്. ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുമ്പോൾ നമ്മളെ പ്രാർത്ഥിപ്പാനായിട്ട് ദൈവം പഠിപ്പിക്കട്ടെ. സാഹചര്യത്തിന്റെ നടുവിലും നാം ദൈവത്തിന് വേണ്ടി പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാൻ പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവമായ ഒരു പ്രാർത്ഥനാ ജീവിതം എന്നിലും നിങ്ങളിലും ദൈവം വർദ്ധിപ്പിക്കുവാനായിട്ട് ഈ വചനങ്ങളാൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.